ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പെരി പെരി അൽഫാമാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പം ഓവനും വേണ്ട, ഗ്രില്ലും വേണ്ട, ഒന്നും വേണ്ട. നമുക്കൊന്ന് ട്രൈ ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് കിലോൻ്റെ അടുത്ത് ചിക്കൻ വാങ്ങിച്ചു. ഇതാ ഇതുപോലെ ഫ്ലാറ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മളിതാ വീണ്ടും കഴുകി വൃത്തിയാക്കി അതിനെ വരഞ്ഞ് ഇതുപോലെ ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും വിനാഗിരി ഒഴിച്ച് കുഴച്ച് മാറ്റി വയ്ക്കുക. പിന്നെ ഇതാ ഒരു പാൻ വെച്ചു, ഒരു മൂന്നാല് വറ്റൽമുളകും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനോടെയുള്ള മല്ലിയും, പിന്നെ നമ്മളൊരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ അതുപോലെ രണ്ട് കറുവപ്പട്ട, പിന്നെ ഒരു ഗ്രാമ്പു, ഏലക്കായ, പിന്നെ അതുപോലെ തന്നെ ബേലീഫ് ഒരു കഷ്ണം, ഒരു കഷ്ണം ജാതിക്ക, അര നാരങ്ങ, ഉണക്ക നാരങ്ങയുടെ ഒരു പകുതിയൊക്കെ ചേർത്ത് കൊടുത്തത് ഇതുപോലെ ഒന്ന് ചൂടാക്കി, നന്നവണ്ണം ചൂടാക്കി പൊടിച്ചെടുക്കണം. ഫൈനായിട്ട് അങ്ങ് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതാ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ജാർ വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു അര തക്കാളി, അര സവോള, പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, പിന്നെ കാൽ കപ്പ് ഒരു പുതിനയിലയും പിന്നെ ഒരു അരക്കപ്പ് മല്ലിയിലയും ചേർത്ത് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് നല്ലവണ്ണം ഫൈനായിട്ട് അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഒരു പാത്രത്തിൽ തൈര് രണ്ടര ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ നാരങ്ങയുടെ നീര്, പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാലയും നേരത്തെ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, ഗരം മസാല, സൺഫ്ലവർ ഓയിൽ, പിന്നെ കളറ് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലാണ് ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഈ ചിക്കൻ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമല്ല കേട്ടോ, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ട ഒരു സോസ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ ചില്ലി ഫ്ലേക്സ് രണ്ട് ടേബിൾ സ്പൂണും ചേർത്ത് കൊടുത്ത് നല്ലൊരു സോസ് ഉണ്ടാക്കി വെക്കണം. സൺഫ്ലവർ ഓയിലിൽ ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റി സോസാക്കി മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ചിക്കൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിട്ട് കുക്ക് ചെയ്ത് മറിച്ചിടുമ്പോൾ നമ്മൾ ഈ സോസ് ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മറിച്ച് മറിച്ച് തിരിച്ച് മറിച്ചിട്ടിട്ട് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വെന്തോന്നറിയാൻ നമ്മളൊരു ഫോർക്ക് വെച്ച് കുത്തി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ സ്മോക്കൊക്കെ പോയി ഇതുപോലെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നല്ലൊരു അൽഫാം അവിടെ റെഡി ആയിട്ടുണ്ട്. സെയിം ഫ്ലേവറും സെയിം ടേസ്റ്റുമാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയും. അപ്പം എല്ലാവർക്കും ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.